ശവ്വാലിൻ പൊന്നമ്പിളി മാനത്തുദിച്ചതോടെ 29 ദിവസം നീണ്ട റമദാൻ മാസത്തിലെ വ്രതാനുഷ്ഠാനത്തിന് വിരാമമിട്ട് വിശ്വാസികൾ ഇന്ന് ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
لا إله إلا الله، الله أكبر، الله أكبر.
പുത്തനുടുപ്പും അത്തറിന്റെ ഗന്ധവുമായി കുട്ടികളടക്കമുള്ളവർ പെരുന്നാൾ നമസ്കാരത്തിനായി രാവിലെ മസ്ജിദുകളിലെത്തി. കളമശ്ശേരി നാലകം ജുമാ മസ്ജിദിന് കീഴിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. നാലകം മസ്ജിദ് ചീഫ് ഇമാം സുലൈമാൻ മൗലവി നമസ്കാരത്തിനും ഖുതുബയ്ക്കും നേതൃത്വം നൽകി. പെരുന്നാൾ നമസ്കാരത്തിനു ശേഷം വിശ്വാസികൾ പരസ്പരം കൈകൊടുത്തും ആശ്ലേഷിച്ചും പെരുന്നാൾ സന്ദേശങ്ങൾ കൈമാറി. തുടർന്ന് തങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ ഖബറിടങ്ങളിലെത്തി അവർക്കായി പ്രാർത്ഥിച്ചു. മസ്ജിദ് പരിപാലന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമസ്കാരത്തിനെത്തിയവർക്ക് പായസവും മധുര പലഹാരങ്ങളും വിതരണം ചെയ്യുകയും ചെയ്തു. റമദാനിലെ പകലിൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് പ്രാർത്ഥനയും ദാനധർമ്മങ്ങളുമായി കഴിഞ്ഞ മനസ്സും ശരീരവും ശുദ്ധീകരിച്ച വിശ്വാസികൾ അയൽവീടുകളിലും ബന്ധുവീടുകളിലുമൊക്കെ കുടുംബസമേതം സന്ദർശനം നടത്തുകയും ചെയ്യും. NewsBoxLiveിന് വേണ്ടി സനൂപ് കളമശ്ശേരി.